നമസ്കാരം. ഇന്ന് ഒരു കൃഷ്ണഭക്തനായിട്ടുള്ള കവിയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു സംസ്കൃത കവിയായിരുന്നു അദ്ദേഹം. പേര് ജയദേവ കവികൾ. കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയത്തെ മനോഹരമായി, വളരെ ഭക്തിപൂർവം, വളരെ പ്രണയപൂർവം ചിത്രീകരിച്ചിട്ടുള്ള ഒരു കൃതിയാണ് ഗീതാഗോവിന്ദം. അത് എഴുതിയിരിക്കുന്നത് ജയദേവ കവികൾ. ദേവദാസിയായിരുന്ന പത്മാവതിയാണ് ജയദേവ കവികളുടെ ഭാര്യ. പത്മാവതിയും വളരെ വലിയ ഒരു കൃഷ്ണഭക്തയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ ജീവിതം വിവരിക്കുന്ന മിക്ക പുരാതന ഗ്രന്ഥങ്ങളിലും രാധയുടെ സാന്നിധ്യം പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അത് നമുക്ക് കാണിച്ചു തന്ന കവിയാണ് ജയദേവ കവികൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൃഷ്ണ സാന്നിധ്യം എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നിന്ന് ഒരു ഉദാഹരണം ഞാനിന്നിവിടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ്റെ കടുത്ത അനുയായിയായിട്ടുള്ള ജയദേവ കവികൾ രാധയെയും കൃഷ്ണനെയും കുറിച്ചുള്ള കഥ എഴുതുകയാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എഴുതുമ്പോൾ ഒരു പ്രധാന വെല്ലുവിളി നേരിടുകയാണ്. എന്താണ്? ആഖ്യാനത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് മനോഹരമായിട്ട് അലങ്കരിച്ച തൻ്റെ മുറിയിൽ കൃഷ്ണൻ്റെ വരവിനായിട്ട് രാധ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നിരുന്നാലും കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, കൃഷ്ണൻ വന്നപ്പോൾ തോളിലെ മറ്റൊരു സ്ത്രീയുടെ മുടി രാധ കണ്ടു. രാധയ്ക്ക് വളരെ ദേഷ്യം വന്നു, പിണക്കായി, കോപിച്ചു ഒക്കെ ചെയ്തു. സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതുകൊണ്ട് രാധ കുറേ കാലം കൃഷ്ണനോട് സംസാരിക്കുന്നതിൽ നിന്ന് ഒഴിവായി എന്നാണ് എഴുതുന്നത് കവി. അപ്പോൾ ചില ഇതിഹാസങ്ങളിൽ കൃഷ്ണനും രാധയും വേർപിരിയുന്നതിൻ്റെയും ഇനി ഒരിക്കലും കണ്ടുമുട്ടാത്തതിൻ്റെയും ഒക്കെ തുടക്കം ഈ സംഭവമായിരുന്നു. അപ്പോൾ ഈ ജയദേവ കവികൾ രാധാകൃഷ്ണ പ്രണയത്തിനെ കുറിച്ച് എഴുതാൻ കാരണം, ഒരിക്കൽ പുരി ജഗന്നാഥ ക്ഷേത്രം ദർശനം കഴിക്കാൻ പോയ ഇദ്ദേഹത്തിന് കൃഷ്ണനും രാധയുമായിട്ടുള്ള വൃന്ദാവന കേളികളുടെ സ്വപ്നദർശനം ഉണ്ടായിത്രേ. അപ്പോൾ അദ്ദേഹം അത് കവിതയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ജയദേവ കവികൾ ഭക്തിരസത്തിൽ മുഴുകി രാധയുമായിട്ടുള്ള കണ്ണൻ്റെ പ്രണയലീലകൾ എഴുതിക്കൊണ്ടിരിക്കെ ഒരു കവിതയുടെ വരികൾ എത്ര ആലോചിച്ചിട്ടും എഴുതാനാവുന്നില്ല. അപ്പോൾ സ്മരകളഗണ്ഠനം മമ ശിരസി മണ്ഡനം എന്ന വരി പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ് ജയദേവ കവികൾ. അപ്പം അങ്ങനെയുള്ള ജയദേവനോട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവർ വളരെ സാധ്യമായിട്ടുള്ള ഭക്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ പറഞ്ഞു, പത്മാവതി, ഞാൻ പറഞ്ഞു പത്മാവതി ദേവദാസിയാണ്, വളരെ വലിയൊരു കലാകാരിയാണ്, പതിവ്രതാരത്നമാണ്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങ് ഗംഗയിലൊക്കെ പോയി കുളിച്ച് പൂജയൊക്കെ ചെയ്ത് പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് വരൂ, കണ്ണനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കൂ, അപ്പോൾ വരി എഴുതാൻ കണ്ണൻ സഹായിക്കുന്നേ, വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയുടെ ഈ ആശയം അദ്ദേഹം സ്വാഗതം ചെയ്യാണ്. അങ്ങനെ ഗംഗാനദി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും കുറച്ചകലെ മാത്രമാണ്. അപ്പോൾ അദ്ദേഹം കുളിക്കാനായിട്ട് പോയി. ഭാര്യ പത്മ വൈകുന്നേരത്തെ ഭക്ഷണത്തിനുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കുന്നതിൽ മുഴുകി. അല്പസമയം കഴിഞ്ഞപ്പോൾ മുറ്റത്ത് നിന്നും ഒരു ശബ്ദം, പത്മ ഇങ്ങോട്ട് വരൂ. അങ്ങനെ ആ വിളി കേട്ട് അവരോടി ഇറങ്ങി ചെന്നു. അപ്പോൾ കുളിക്കാനായിട്ട് ഗംഗയിലേക്ക് പോയിട്ടുള്ള ഭർത്താവ് ജയദേവനുണ്ട് മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഭാര്യയോട് ചോ പറഞ്ഞു, പത്മ, ഞാൻ കുളിക്കാനായിട്ട് പോകുമ്പോഴാണ് എനിക്ക് ഒരു രണ്ട് വരി എഴുതാനുള്ള പ്രാസം, ആ വരികൾ പദങ്ങൾ ഓർമ്മ വന്നത്. അപ്പോൾ ആ എഴുത്തോല അങ്ങ് എടുക്കൂ, ആണിയൊക്കെ എടുക്കൂ, മറക്കുന്നതിന് മുമ്പേ അങ്ങോട്ട് എഴുതി വയ്ക്കാം എന്ന് പറഞ്ഞു. അവർ ഓല കൊടുത്തു. അദ്ദേഹം അത് എഴുതി പൂർത്തീകരിച്ചു. അതെഴുതിയത് ദേഹിമേ പദ പല്ലവമുദരം എന്നാണ്. അങ്ങനെ എഴുതി പൂർത്തിയാക്കി. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം ഞാൻ ഗംഗയിൽ പോണില്ല, ഞാൻ ഇവിടെ തന്നെ കുളിക്കുകയാണ്, അപ്പം ആഹാരം എടുത്ത് വെക്കൂ എന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പോയി. വേഗം കുളി കഴിഞ്ഞ് വന്നു. പത്മ ആഹാരം വിളമ്പി അടുത്തിരുന്നിട്ട് വീശി കൊടുത്തു. അപ്പോൾ അദ്ദേഹം ആഹാരം കഴിച്ച് എണീറ്റു. എന്നിട്ട് പറഞ്ഞ് അല്പം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉറക്ക അറയിലേക്ക് പോയി. പത്മാവതി പതിവ് പോലെ ഭർത്താവ് കഴിച്ചെണീറ്റ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പുണ്ട് മുറ്റത്തുനിന്ന് ഒരു വിളി, പത്മ എന്ന് വിളിച്ചിട്ട് ആരോ കതകിൽ മുട്ടുകയാണ്. അവരെണീറ്റ് പോയി നോക്കിയപ്പോൾ ദാ നിൽക്കണു ജയദേവൻ, ഗംഗാ സ്നാനമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ പത്മ ഒരു നിമിഷം സ്തബ്ധയായി, ഇതെന്താപ്പത്? അപ്പോൾ ഇത് ജയദേവനാണെങ്കിൽ, ഇതെൻ്റെ ഭർത്താവാണെങ്കിൽ അകത്ത് ഉറങ്ങണതാരാണ്? കവിത എഴുതിയതാരാണ്? ഞാൻ ഭക്ഷണം കൊടുത്തതാർക്കാ? ഇങ്ങനെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ വന്നു. അങ്ങനെ അവർ പുറത്ത് നിൽക്കുന്ന ആളിനെ അത്ഭുതത്തോടെ തുറിച്ചു നോക്കുകയാണ്. എന്നിട്ട് പറയും, ആ ആരാണ് അങ്ങ്, ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏ ഈ പത്മയ്ക്കിപ്പോൾ എന്താ പറ്റിയേ എന്ന് അത്ഭുതപ്പെട്ടിട്ട് കവി വിവരങ്ങൾ ചോദിച്ചു. എന്താ പറ്റിയത്? അപ്പം പത്മ ഉണ്ടായ സംഭവമൊക്കെ പറഞ്ഞു. വരൂ വരൂ, ഞാൻ കാണിച്ചു തരാം അദ്ദേഹത്തെ, അദ്ദേഹം ആ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ജയദേവൻ്റെ കയ്യെ പിടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോയി.
എന്നാൽ അവിടെ നോക്കിയപ്പോഴോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം പറഞ്ഞു, എൻ്റെ പത്മ, ഇതൊക്കെ നിൻ്റെ തോന്നലല്ലേ, ഏ എപ്പോഴും എന്നെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നിയത് എന്ന് ജയദേവ കവി പറഞ്ഞു. അപ്പോൾ ഭാര്യ പത്മാവതി എന്നാ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ആ എഴുതിയ വരികൾ കാണിച്ചു കൊടുക്കുകയാണ്. ആ ഓല എടുത്ത്, ഗീതാഗോവിന്ദ എഴുതിയ ഓല എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അത് കണ്ടപ്പോൾ എന്താ പറയണ്ടേ, വാക്കുകളില്ല ജയദേവ കവിക്ക്. അത്ഭുതത്തോടും അത്യത്ഭുതത്തോടും അതി അതിലുപരി ആനന്ദ കണ്ണീരോടും കൂടിയിട്ട് ആ അത്ഭുതം ഇങ്ങനെ ദർശിച്ച് നിൽക്കുകയാണ്. പൂർത്തിയാക്കാൻ കഴിയാതെ വിട്ടുപോയ വരി ആരോ എഴുതി ചേർത്തിരിക്കുന്നു, അതും മനോഹരമായിട്ടുള്ള ലയത്തിൽ. ജയദേവൻ കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഹേ ജഗന്നാഥ, കണ്ണ, മഹാപ്രഭോ എന്ന് വിളിച്ചുകൊണ്ട് ആദ്യം പോയത് എന്താണ്? അദ്ദേഹം ഭഗവാൻ വന്ന് സ്നാനം ചെയ്ത് ബാക്കി വന്ന ജലം ഭക്തിയോട് കൂടിയിട്ട് അദ്ദേഹം കവികളെ ദേഹത്തേക്ക് തൂകുകയും പിന്നെ പത്മ കഴിച്ചുകൊണ്ടിരുന്നില്ലേ, ആ ഭക്ഷണം ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണല്ലോ, അത് അത് ജഗന്നാഥൻ കഴിച്ചതിൻ്റെ ബാക്കിയല്ലേ പ്രിയേ, ഇതെനിക്ക് തരൂ എന്ന് പറഞ്ഞ് കണ്ണീര് വാർത്തുകൊണ്ട് അത് കഴിക്കുകയും ഒക്കെ ചെയ്യാണ്. എന്നിട്ട് പറയാണ്, അവിടുന്ന് പത്മയ്ക്ക് ദർശനം കൊടുത്തില്ലേ ഭഗവാനെ കണ്ണാ, എന്നിട്ട് എന്തേ അടിയനെ അകലെയാക്കിയത്, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായ സാധനയോട് കൂടിയിട്ട് ഗീതാഗോവിന്ദം പൂർത്തീകരിച്ചു. പക്ഷേ ഇവിടെ ജയദേവ കവികൾ തൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ അസുലഭമായിട്ടുള്ള ആ ഒരു അവസരം, ഇതിനേക്കാളും പുണ്യവതി വേറെ ആരുണ്ടല്ലേ? ഭഗവാനെ നേരിട്ട് കണ്ടു, ഭഗവാനെ ഊട്ടാൻ പറ്റി, പരിവീചനമൊക്കെ ചെയ്തുകൊണ്ട് ഊട്ടാൻ പറ്റി പത്മാവതിക്ക്. എന്നിട്ടോ ഭഗവാൻ കഴിച്ച അതിൻ്റെ ബാക്കി ഭക്ഷണം രുചിക്കാനുള്ള ആ ഒരു മഹാഭാഗ്യം, ആ അതുല്യ പദവി വേറെ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. അപ്പം അങ്ങനെയൊക്കെ മഹാഭാഗ്യം, മഹാപുണ്യവതിയായി തീർന്ന പത്മാവതിയുടെ അവശിഷ്ടം, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം പിന്നീട് എന്നും ആജീവനാന്തം കഴിക്കുന്ന ഒരു ശീലം ജയദേവ കവികൾ പിന്നീട് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യരൂപത്തിലുള്ള കൃഷ്ണൻ്റെ സാന്നിധ്യത്തിന് തൻ്റെ ഭാര്യ സാക്ഷ്യം വഹിച്ചതുകൊണ്ട് ദിവസവും അവളുടെ പാദങ്ങളിൽ സ്പർശിച്ച് അഞ്ജലികൾ അർപ്പിച്ചിരുന്നു അത്രേ ജയദേവ കവികൾ. അപ്പം ഇങ്ങനെയൊരു മഹാസംഭവം, മഹാഭാഗ്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ഞാനിവിടെ എല്ലാവരോടും കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.